ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ പറവേപ്പ്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് ഈടുവെടി, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മണ്ണിൽ നിന്നും വേല പുറപ്പെട്ട് മനക്കിൽക്കളം വേങ്ങച്ചൂട്ടിൽ നിന്നും ചെണ്ടമേളത്തിന്റെയും മൂന്ന് ഗജവീരന്മാരുടെയും അകമ്പടിയോടുകൂടി വേല പന്തലിൽ എത്തിച്ചേരുന്ന വിവരം ഏവരെയും സസന്തോഷം അറിയിക്കുന്നു. തുടർന്ന് പഞ്ചവാദ്യത്തോടുകൂടി വേല കാവ് കയറുന്നു. വൈകുന്നേരം ആറു മണിക്ക് ദീപാരാധന, ഏഴ് മുപ്പതിന് എഴുന്നള്ളത്ത് സമാപനം, ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ തായമ്പക, രാത്രി പതിനൊന്നിന് ബാലെ, കാലത്ത് നാലു മണിക്ക് ശ്രീവേലി എഴുന്നള്ളിപ്പ്, ആറു മണിക്ക് എഴുന്നള്ളത്ത് സമാപനം. ഇന്ന് നടക്കുന്ന ബാലെ ശ്രീ കൃഷ്ണഭാരതം, തായമ്പക അവതരണം കുമാരി രശ്മി മണികണ്ഠൻ.
അങ്ങോട്ട് ഒരു ഒന്നും മൂന്നും കൊണ്ടേക്കണം. ഇവിടെ അടുപ്പിച്ചല്ലേ.
പന്തൽ ദീപാലങ്കാരം സംഭാവന ചെയ്തിരിക്കുന്നത് പ്രസാദ് പള്ളത്താവുന്നു. പ്രസാദ് പള്ളത്തിനും അവരുടെ കുടുംബത്തിനും തെണ്ടമുത്തൻ സകലവിധ ക്ഷേമവും ഐശ്വര്യവും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും ചെറുതും വലുതുമായ സംഭാവനകൾ നൽകുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ കൗണ്ടറിൽ വന്ന് രസീത് വാങ്ങിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ,
കാണണം.
കഴിഞ്ഞ കൊല്ലം ഇവിടെ കുറച്ചേ വെച്ചുള്ളൂ, അവിടെ നീളത്തിൽ വെച്ചു കുറച്ചും കൂടി.
എന്താ കഥ? എത്ര വേണ്ടാ?
ഉം.
ഒന്ന് രണ്ടെണ്ണല്ലേ?
അതെ.
അവിടെ വേണ്ട. ആ രണ്ട് കാലം എനിക്ക് വേറെ.
ഉം.
അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
അതെ
ഓരോന്നോരോന്നായിട്ട് വിട്ടു കൊടുക്കുമ്പോഴേ.
അതെ.
എന്താ ചൂടല്ല, അമാതിരി ചൂട്.
കൂട്ടുകാരൻ ആനക്കാരൻ ഈടുവെടി ആരംഭിക്കുന്നു. ഈടുവെടി ആരംഭിക്കുന്നു.